എക്സർസൈസ് എത്രത്തോളം ചെയ്യണം, ആരൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എത്ര സമയം ചെയ്യണം, അതിന് എക്സസൈസ് കൂടുതൽ ചെയ്തുകൊണ്ട് വല്ല ദോഷമുണ്ടോ എന്നറിഞ്ഞില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ നമ്മളിപ്പം എക്സസൈസ് പറയേണ്ട കാര്യമില്ല. ചെറുപ്പക്കാർ സാധാരണ അവർ ഫുട്ബോൾ കളിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ക്രിക്കറ്റോ ഹോക്കിയോ എന്തെങ്കിലും കളിക്കാനോ, അതല്ലെങ്കിൽ നല്ല അധ്വാനിക്കുന്ന ജോലിയുള്ള ഒരു ഫിഷർമാൻ, അവൻ ദിവസം കടലിൽ പോകുന്നു, കഷ്ടപ്പെട്ട് അവൻ മീൻ പിടിക്കുന്നു, അവന് എക്സസൈസ് ചെയ്യേണ്ട കാര്യമില്ല. തെങ്ങ് കയറ്റക്കാരൻ, ഓനോട് എന്തിനാണ് ഞാൻ പറയുന്നത് നീ പോയിട്ട് ഓന് ദിവസം രാവിലെ ഒരു മണിക്കൂർ നടക്കണം എന്ന് പറയേണ്ട കാര്യമില്ല. അവർക്ക് അവരുടെ ജോലി തന്നെയാണ് ഈ എക്സസൈസ്. അവർക്ക് വേറൊരു എക്സസൈസിൻ്റെ ആവശ്യമില്ല. അതേ സമയത്ത് ഇതൊന്നും ചെയ്യാത്ത ആൾക്കാർക്ക് സാധാരണഗതിയിൽ എക്സസൈസിൻ്റെ തീവ്രത എത്രത്തോളം ചെയ്യാമെന്നുള്ളതിന് ഒരു ജനറൽ റൂളുണ്ട്. 220 മൈനസ് ഏജ്, അതാണ് ഹാർട്ട് റേറ്റ് വരാൻ പാടുള്ളൂ. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഹാർട്ടിൻ്റെ സ്പീഡ് കൂടും, ഹാർട്ടിൻ്റെ റേറ്റ് കൂടും. അപ്പോൾ നോർമൽ ഒരാളുടെ ഹാർട്ട് റേറ്റ് 70 ആണെങ്കിൽ നമ്മൾ ഓടുമ്പോൾ അത് 150-ഉം 190 ഒക്കെ ആവും. അത് നോർമലാണ്. അപ്പോൾ എത്രത്തോളം ഒരാൾ ചെയ്യണം, എത്രത്തോളം ഓടണം, അല്ലെങ്കിൽ എത്രത്തോളം കായികമായി അവർ തീവ്രതയിൽ പങ്കെടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ഹാർട്ടിൻ്റെ സ്പീഡാണ്. ഒന്നുകിൽ നമുക്ക് മെഷർ ചെയ്യാം, അല്ലെങ്കിൽ പല വാച്ചുകളും അത് കാണിച്ചു തരും എത്രത്തോളം ഹാർട്ട് റേറ്റ് ആകുന്നുണ്ട്. ട്രെഡ്മില്ലൊക്കെ ചെയ്യുന്ന പോലെ വാച്ചുകൾ കാണിച്ചു തരും. ഇപ്പോൾ നമ്മൾ ഓടുമ്പോൾ ഹാർട്ടിൻ്റെ സ്പീഡ് 150, 160, 170 ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ 220 മൈനസ് ഏജ്, അവിടെ അത്ര തീവ്രമായിട്ട് ഒരു ഹാഫ് ആൻ അവർ ഒരാൾക്ക് ഒരു ദിവസത്തിൽ എക്സസൈസ് ചെയ്യാം.